ഹായ് ഹലോ, വീണ്ടും ഞാൻ അച്ഛനുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, അച്ഛൻ്റെ ഒരു ഹാർഡ് ക്യാരക്ടർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അതായത് അച്ഛൻ ചെയ്ത എല്ലാ ക്യാരക്ടറും ഭയങ്കര പാവം ക്യാരക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഹാർഡ് ക്യാരക്ടർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ തന്നെ ഒരുപാട് കമൻസ് വായിച്ച് അച്ഛന് വായിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛന് ഭയങ്കര സന്തോഷമായിട്ടോ ഇങ്ങനത്തെ കമൻസൊക്കെ കേട്ട സമയത്ത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, ഒരു ഹാർഡ് ക്യാരക്ടർ എന്തായാലും ചെയ്തിട്ട് എത്രത്തോളം അച്ഛന് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ അതിൻ്റെ ഇടയിൽ കുറേ പരിപാടികൾ വന്നപ്പോൾ തീരെ ചെയ്യാൻ പറ്റിയില്ല.
നാളെ അവൾ ട്രെയിനിങ്ങിന് പോവുകയാണ്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ അതെ, ഞാൻ പത്ത് ദിവസത്തെ ട്രെയിനിങ്ങിനാണ് നാളെ പോകും. ഇനി പതിനാറാം തീയതി തിരിച്ച് വരുള്ളൂ. അപ്പോൾ അതുവരെ ഞാൻ കയ്യിലുള്ള കുറച്ച് വീഡിയോസ് ഇടുന്നല്ലാതെ എനിക്ക് പുതുതായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ഫുള്ള് പരിപാടി ആയതുകൊണ്ടാണ്. എന്ന് വെച്ചിട്ട് ആരും ചാനലിൽ നിന്ന് മാറിപ്പോകരുത്, നിങ്ങളെല്ലാവരും വീഡിയോസ് കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ ചെയ്ത സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പം എന്തായാലും ട്രെയിനിങ് കഴിഞ്ഞ് വന്നതിന് ശേഷം നല്ല നല്ല വീഡിയോസ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളാരും കാണാതിരിക്കരുത്. എല്ലാവരും ഇതുവരെ ചെയ്ത സപ്പോർട്ട് പോലെ തന്നെ മുന്നോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അച്ഛൻ്റെ ഇനിയും നല്ല നല്ല വീഡിയോസ് ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അച്ഛൻ ഇതുവരെ അല്ല, അച്ഛൻ ഞാൻ പത്ത് ദിവസം പോകാണല്ലോ, അപ്പം അച്ഛന് കുറച്ച് സ്വൈര്യമാണ് കേട്ടോ. ഇല്ലെങ്കിൽ അച്ഛനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കും ഞാൻ പോയിട്ട് വീഡിയോ എടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇനി പിന്നെ അതുപോലെ അച്ഛനത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു, വീഡിയോ എടുക്കുന്ന കാര്യം അച്ഛൻ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള റെസ്പോൺസ് തന്നിട്ടുണ്ടായിരുന്നു വീഡിയോ കണ്ടിട്ട്. ഒരുപാട് എന്താ പറയുക, സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എന്താ പറയുക, എനിക്ക് എടുത്ത് പറയാൻ പറ്റുന്നില്ല, ഒരുപാട് പേരുണ്ട് സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന. ഞങ്ങളെ വീഡിയോന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടെന്ന് ഞങ്ങൾ കമൻറ്റിലൂടെയും അല്ലാണ്ടും ഒക്കെ പറഞ്ഞിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. കാരണം ഞങ്ങളെ വീഡിയോന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ ഇത്രയും ആൾക്കാരുണ്ടല്ലോ എന്ന് അറിഞ്ഞപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമായി. നിങ്ങൾ നിങ്ങൾ ഇതേപോലെ തന്നെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.